നമസ്കാരം. നമ്മുടെ സമൂഹത്തിനൊരു കുഴപ്പമുണ്ട്. ഒരു വാർത്ത, ഒരു സംഭവം ഉണ്ടായാൽ അതിന് കുറച്ച് ദിവസത്തെ ആയുസേ ഉണ്ടാവൂ. അപ്പോൾ പുതിയ സംഭവങ്ങളുണ്ടാകും. ആ സംഭവങ്ങളുടെ പുറകെ മനുഷ്യരങ്ങ് പോകും. പിന്നീട് ഈ വാർത്തയ്ക്ക് യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല. നമ്മൾ നമ്പി നാരായണൻ്റെ കേസ് മുതലറിയാം, ചാരക്കേസ്. അദ്ദേഹത്തെ വെറുതെ വിട്ടു, അദ്ദേഹം നിരപരാധിയാണ് എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു ചെറിയ കോളം വാർത്തയായി അവശേഷിച്ചു. അദ്ദേഹം അനുഭവിച്ച മാനസിക പീഡനങ്ങൾ, ആ ട്രോമ, അതൊന്നും സമൂഹത്തിനറിയേണ്ട കാര്യമില്ല. അന്ന് കള്ളൻ, ചാരവൃത്തി ചെയ്യുന്നവൻ, രാജ്യത്തെ ഒറ്റിക്കൊടുത്തവനെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർ അവരൊക്കെ മറ്റ് വാർത്തകളുടെ പുറകെ പോയി. ഇത് നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ ഒരു പ്രത്യേക അവസ്ഥയാണ്. ജനങ്ങൾക്ക് മറവിയുള്ളത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങൾ മുഴുവൻ മറന്നുകൊണ്ടേയിരിക്കും. ഇന്ന് പത്രത്തിലൊരു വാർത്ത ഞാൻ കണ്ടു. ആ വാർത്ത കണ്ടപ്പോൾ പഴയ ഓർമ്മകളൊന്ന് പൊടിതട്ടിയെടുത്തു. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബിരുദത്തെക്കുറിച്ചാണ്. ഞാൻ ആ വാർത്ത നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. മോദിയുടെ ബിരുദ വിവരങ്ങൾ നൽകണമെന്ന ഉത്തരവ് റദ്ദാക്കി. പൊതുജനങ്ങൾക്ക് താൽപ്പര്യമുള്ള വിഷയമല്ലെന്ന് ഡൽഹി ഹൈക്കോടതി. പൊതുജനങ്ങൾക്ക് താൽപ്പര്യമുള്ളത് കൊണ്ടാണല്ലോ ഇത് വിവരാവകാശ നിയമപ്രകാരം കൊടുത്തത്. അത് തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഡൽഹി സർവകലാശാല വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് ഡൽഹി ഹൈക്കോടതി റദ്ദാക്കി. വ്യക്തിപരമായ വിവരമാണെന്നും പൊതുജനങ്ങൾക്ക് താൽപ്പര്യമുള്ളതല്ലെന്നും ജസ്റ്റിസ് സച്ചിൻ ദത്തയുടെ ഉത്തരവിൽ പറയുന്നു. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ 10, 12 ക്ലാസ് രേഖകൾ പരിശോധിക്കാൻ CBSE അനുവദിക്കണമെന്ന CIC ഉത്തരവും കോടതി റദ്ദാക്കി. 1978 പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടിയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അക്കൊല്ലം BA പാസ്സായ എല്ലാ വിദ്യാർത്ഥികളുടെയും വിശദാംശങ്ങൾ തേടിയുള്ള വിവരാവകാശ അപേക്ഷ ഡൽഹി സർവകലാശാല തള്ളിയിരുന്നു. തുടർന്നുള്ള അപ്പീലിലാണ് വിവരങ്ങൾ കൈമാറാൻ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ 2016 ഡിസംബർ 21 ഉത്തരവിട്ടത്. ഇതിനെതിരെ സർവകലാശാല നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി. പൊതുജനങ്ങൾക്ക് താൽപ്പര്യമുള്ളതെന്ന് പറയുന്നതും പൊതുജന താൽപ്പര്യപ്രകാരമെന്ന് പറയുന്നതും തമ്മിലേറെ വ്യത്യാസമുണ്ടെന്ന് ഹൈക്കോടതി വിലയിരുത്തി. ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങളിൽ പൊതു താൽപ്പര്യമില്ല, പൊതുസേവകരാകുന്നതിന് നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുടെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഞാൻ ഈ വാർത്തയുടെ അവസാനം പറയുന്ന കാര്യം സത്യമാണ്. പൊതുപ്രവർത്തകനാകുന്നതിന്, രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതിന് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമേ ഇല്ല. 7ാം ക്ലാസ് വരെ പഠിച്ച VS Achuthanandan നല്ല ഭരണാധികാരിയായിരുന്നു, നല്ല സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, നല്ല പൊതുപ്രവർത്തകനായിരുന്നു. പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും വിരാജിച്ചയാളാണ്. അങ്ങനെ ഒട്ടനവധി പേരുണ്ട്. 4ാം ക്ലാസ് വരെ പഠിച്ച MM മണി കേരളത്തിൽ മന്ത്രിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വിവരത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ ആവശ്യമൊന്നുമില്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്. പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമാണ് സ്ഥിതി. പ്രധാനമന്ത്രിക്ക് ഇന്ന ബിരുദം വേണം, ഇന്ന ക്വാളിഫിക്കേഷൻ വേണം എന്നൊന്നും നിർബന്ധമില്ല. അതല്ല പ്രശ്നം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത സത്യവാങ്മൂലത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് BA political സയൻസാണ് പഠിച്ചിരിക്കുന്നത്. ആ പറയുന്ന കാര്യം സത്യവാങ്മൂലം എന്നാണ്. ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞാണല്ലോ സത്യവാങ്മൂലം കൊടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ അതിൽ സ്വത്ത് വിവരങ്ങൾ കൊടുക്കുന്നത്. അതിലെല്ലാ വിവരങ്ങളും, എനിക്കെത്ര ഭാര്യമാരുണ്ട്, എത്ര മക്കളുണ്ട്, ഭാര്യയുടെ സ്വത്തത്ര, ഇതെല്ലാം സത്യവാങ്മൂലമായി കൊടുക്കുന്നു. ഇതിൽ തെറ്റ് സംഭവിച്ചാൽ അവരുടെ ആ നിയമസഭാംഗത്വമോ അല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗത്വമോ നഷ്ടപ്പെടാം. ഇത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അവിടെയാണ് സത്യവാങ്മൂലത്തിൻ്റെ പ്രസക്തി. പിന്നെ എന്തിനാണ് ഈ സത്യവാങ്മൂലം കൊടുക്കുന്നത്? ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമില്ലേ? അതുകൊണ്ടാണ് വിവരാവകാശ രേഖ പ്രകാരം അത് വേണമെന്ന് യൂണിവേഴ്സിറ്റിയോട് ആവശ്യപ്പെട്ടത്. യൂണിവേഴ്സിറ്റി അത് തിരസ്കരിച്ചു. എന്തുകൊണ്ട് തിരസ്കരിക്കണം? അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ വ്യാജ സത്യവാങ്മൂലമാണ് കൊടുത്തത്. ഇതാണ് സത്യം. പൊതുജനങ്ങൾ അറിയേണ്ട കാര്യമില്ല. പൊതു താല്പര്യ ഹർജി എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് പറയുന്നതും പൊതുജന താല്പര്യപ്രകാരമെന്ന് പറയുന്നതും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടാകും. സ്ത്രീ വിഷയം, അല്ലെങ്കിൽ ആരെങ്കിലും പെണ്ണ് പിടിച്ച കേസ്, ഏതെങ്കിലും നേതാക്കന്മാർ എവിടെയെങ്കിലും ചെറ്റപ്പൊക്കാൻ പോയത്, ഇതൊക്കെ പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണ്. അത് പൈങ്കിളി എന്ന് പറയും. എന്നാൽ പൊതുജന താല്പര്യപ്രകാരം എന്ന് പറയുന്നത് വ്യത്യാസമുണ്ടെന്ന് ഹൈക്കോടതി പറയുമ്പോൾ പൊതുജന താല്പര്യം വരുന്നത് എങ്ങനെയാണ്? ഇവിടെ സത്യവാങ്മൂലം കൊടുത്തത് തെറ്റുണ്ടോ, അത് വ്യാജമാണോ എന്നറിയാനാണ് പൊതുജന താല്പര്യം. അതറിയേണ്ടത് അത്യാവശ്യവുമാണ്. ഒരു പൊതുപ്രവർത്തകൻ സത്യസന്ധനായിരിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതുതന്നെയല്ലേ? സത്യവാങ്മൂലത്തിൽ കൊടുത്തത് കള്ളത്തരമാണെങ്കിൽ അതെങ്ങനെ ശരിയാവും? ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഗണേഷ് കുമാർ ഗ്രാജുവേറ്റാണ് എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്തിരുന്നു. ആരോ അതിന് പരാതിപ്പെട്ടു, ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ശരിയാണ്, ഡ്രോപ്പ് ഔട്ടാണ്. അത് ഗണേശൻ തുറന്നു പറഞ്ഞു. പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ടും ഡ്രോപ്പ് ഔട്ടാണെങ്കിലും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഒരു ഗ്രാജുവേറ്റ് ആണെങ്കിൽ അങ്ങനെ അത് പറയും. ആരെയും സർട്ടിഫിക്കറ്റോ മാർക്ക് ലിസ്റ്റോ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതങ്ങനെ പോലുമല്ല. എന്തുകൊണ്ടാണ് സർവകലാശാല അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തരില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത്? അതിൻ്റെ ഉള്ളിലെ കാര്യം ഇത് യാഥാർത്ഥ്യമല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു ഡിഗ്രി ഇല്ലാത്തതിൻ്റെ പേരിൽ പ്രധാനമന്ത്രി മോശക്കാരനാവുന്നില്ല. അയാൾ മോശം ഭരണാധികാരിയല്ല. അയാൾ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്ത്യയെ വളർത്താൻ, വലുതാക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെയുള്ള നേതാക്കന്മാരുമായി സംസാരിച്ച് ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. 11-ാമത്തെ വർഷം, ഇനി അടുത്ത 4 വർഷം കൂടി അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പലതും ചെയ്യും.
അങ്ങനെയുള്ള മനുഷ്യനെ ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ആരും തള്ളിക്കളയില്ല. പക്ഷേ കള്ളം പറഞ്ഞിരിക്കുന്നു. അവിടെയും അദ്ദേഹത്തിൻ്റെ അധമബോധമാണ്. എനിക്കൊരു ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പുച്ഛിച്ച് തള്ളുമോ എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്നാൽ അവിടെയാണ് ഞാൻ VS അച്യുതാനന്ദനെയും ഇപ്പോൾ എന്തിന് MM മണിയെ വരെ അഭിനന്ദിക്കുന്നത്. ഞാനിതാണ്, പക്ഷേ ഞാൻ എന്തായിരിക്കണമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കേവലം ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പേരല്ല. ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ പേർ വങ്കത്തരം കാണിക്കുന്നു, വിവരക്കേട് പറയാറുണ്ട്. നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്നതാണ്. പറഞ്ഞു വരുമ്പോൾ അവർക്ക് ഡോക്ടറേറ്റ് ഉണ്ടാവും, അവരൊരുപാട് ബിരുദങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവും. പക്ഷേ പ്രവർത്തികൾ ശുദ്ധ പോഷ്കൻ്റേതായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. എന്നാൽ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പോലുമില്ലാത്തവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, വളരെ ബുദ്ധിപൂർവമായ അവരുടെ മറുപടികൾ, അവരുടെ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇവരേത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം കരസ്ഥമാക്കിയതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അവരൊക്കെ ബിരുദങ്ങൾ കരസ്ഥമാക്കിയത്. എന്നിരിക്കെ ഇവിടെ സത്യവാങ്മൂലത്തിൽ കള്ളമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ പ്രധാനമന്ത്രി അത് തുറന്നു പറയണം. അല്ലാതെ സർവകലാശാലയെ കൊണ്ട് വിവരാവകാശ രേഖ കൊടുപ്പിക്കാതെയും ELECTION COMMISSION എ കൊണ്ട് ആ വിവരങ്ങൾ പുറത്തുപിടിക്കാതെയും ഒക്കെ തന്ത്രങ്ങൾ മെനയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് അതിനെ നയിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയുന്നുള്ളൂ. Thank you.